പോക്സോ കേസിൽ 62 വയസ്സുള്ള പ്രതിക്ക് 2 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ച് അടൂർ ഫാസ്റ്റ് ട്രാക്ക് ജഡ്ജ് ഡോണി തോമസ് വർഗീസ് വിധി പ്രസ്താവിച്ചു. ഏനാത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏറത്ത് വില്ലേജിൽ ചൂരക്കോട് ആശാൻപടിയിൽ തടത്തിൽ പുത്തൻ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന തിരുവനന്തപുരം സ്വദേശി രാജേന്ദ്രനെയാണ് കോടതി ശിക്ഷിച്ചത്. 2022 ഏപ്രിൽ 9-ന് 14 വയസ്സുള്ള പെൺകുട്ടി പ്രതി നടത്തിയിരുന്ന കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയ സമയം നഗ്നത കാട്ടി കുട്ടിയുടെ മേൽ അതിക്രമം കാട്ടി എന്നതിന് അന്നത്തെ ഏനാത്ത് SI ആയിരുന്ന ഷാജി കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഹാജരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ ആക്ട് പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. പിഴ അടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകാനും അല്ലാത്ത പക്ഷം 2 മാസം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധി ന്യായത്തിൽ പറയുന്നു. News desk, Adoor news.